എനിക്ക് തോന്നുന്നു ഭയങ്കര ബ്രേക്കിംഗ് ആയതാണ് പ്രേമലു പാട്ട്. അതിനെപ്പറ്റി ഒന്ന് പറയോ?
പിന്നെ എന്നെ ഈ പ്രേമലുവിൻ്റെ പ്രൊഡ്യൂസർമാരും അതേപോലെ ആ, വിഷ്ണു വിജയ്, അത് ഇതിനെ ഇപ്പം എഴുതിയ സുഹൈൽ കോയ, ഇവരൊക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു പാട്ടുണ്ട്, ചേട്ടന് വേണ്ടി തന്നെ ഞങ്ങൾ വെച്ചിരിക്കുന്നൊരു പാട്ടാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെയുള്ള ആ, പാട്ടുകളാണ് പാടുക സാധാരണ.
ഏ.
പിന്നെ എനിക്ക് കുറച്ച് ഡെപ്തുള്ളൊരു ശബ്ദമായതുകൊണ്ട് അത് പിന്നെ ഞാൻ പാടിയ ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടമാവുമോ? അപ്പം പറഞ്ഞില്ല, അത് ചേട്ടൻ്റെ പാട്ടുകൾ കേട്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ചേട്ടനെ കൊണ്ട് പാടിക്കാമെന്ന് തീരുമാനിച്ചത്.
തീരുമാനിച്ചേക്കണേ.
ആ, വിഷ്ണു അവിടുന്ന് എനിക്ക് ഈ പാട്ടിൻ്റെ ഡമ്മി അയച്ചു തന്നപ്പം ആ ഒരു ശൈലിയിലുള്ള, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൃ- കൃത്യമായിട്ടൊന്ന് പാട്ടൊന്ന് പാടി അതിൻ്റെ ഒരു ശൈലി എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്ന് അയച്ചു തരാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് ഈ പാട്ട്. അപ്പോൾ കുറച്ച് പരത്തി, എന്നാൽ ഈ പറഞ്ഞ പോലെ ഈ തമിഴും തെലുങ്കും അല്ലാത്ത രീതിയിലൊരു ആ, ആ, ഒരു ഒരു സ്ലാങ് കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ഉം. ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു പാട്ട്.
അപ്പോൾ അങ്ങനെ ആണ് ആം, ചായ പാനി തപ്പില്ലേ റോഡരികെ ആ, റോഡരികെ റോഡരികെ എന്ന് പാടാം. അപ്പോൾ റോഡരികെ തുടിപ്പഞ്ചാരി കൊട്ടിലെ കാതരികെ എ പ്രേമിക്കൂടൂ നീ സുമ്മവാരികെ, ആ ഒരു ഫീൽ, നീ സുമ്മവാരികെ മനസ്സങ്ങ് നീറണ് കൊലിസൊടനീയ പനിച്ചങ്ങ് കേറണേ പാരസിറ്റമോള ഉള്ളിലിരുന്നാടടി തെലുങ്കാന ബൊമ്മലു തെലുങ്കാന ബൊമ്മലു തെലുങ്കാന ബൊമ്മലു എൻ ഡി ആർ സിറ്റിയിൽ പോയി വരുങ്ക ചാർമിനാറ് പാത്തില്ല വിൻഡോവില്ല എൻ പ്രേമിക്കൂടൂ നീ സുമ്മ ചേർന്നിരിങ്ക.
ഉം, ഉവ്വ് ഉവ്വ്.
ഇങ്ങനെ
ഈ പാട്ട് ഇറങ്ങിയ സമയത്ത് എനിക്കറിയാമായിരുന്നു, ഒരുപാട് പേർക്ക് അറിയാൻ പാടുണ്ടായില്ല ഇതാരാ പാടിയെന്നുള്ളത്. സെർച്ച് ചെയ്ത് നോക്കുമ്പോ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അതെ
ഇത് ചേട്ടൻ തന്നെയാണോ പാടിയെന്ന് ചോദിച്ചു വിളിച്ചിട്ടുണ്ടോ?
ആ അതെ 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 ആ, അതെ അതെ ചിലർക്കൊക്കെ സംശയമായിരുന്നു ഞാനിങ്ങനെയുള്ള പാട്ട് പാടുമോ അല്ലെങ്കിൽ ഇത് ഞാൻ തന്നെയാണോ എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു.
ഉം. പാടി. ഉം.
ചിലർക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു. പിന്നെ ശരിയായി.
അങ്ങനെ പിന്നെ ശരിയായിട്ട് വന്ന്.
കാരണം നമുക്ക് എന്തുകൊണ്ട് പാടിക്കൂടാ?
ഉം.
നമുക്കും ഇപ്പം തന്നെ പണ്ട് എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുമ്പ് ആ, ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിൽ ഇതുപോലൊരു എല്ലാരും പോകുഞ്ചോ കുറിഞ്ചി മലയിലു ഈനാനും പോകുഞ്ചോ കുറിഞ്ചി മലയിലു എൻ്റെ കൂടെ നീയും വാത്തമ്മ ചുന്ദരി വാങ്ങിത്തരാം ചാന്ത് ചിന്തൂരം, ഇങ്ങനെ ഒരു ആദിവാസി യുടെ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റാതെ ഒന്നുമില്ല. പിന്നെ അതിനുള്ള അവസരങ്ങൾ കിട്ടണം.